നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു ഇന്ത്യൻ എൽ ക്ലാസിക്കോ അങ്ങനെ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മോഹൻ ബഗാൻ. എന്തായാലും 3-0 എന്ന സ്കോർ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം ഇപ്പം നിലവിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫ് തന്നെ ജേമി മെക്ലാറോയിലൂടെ അവർ രണ്ട് ഗോളിന് ലീഡുണ്ടായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. കളിയുടെ 30 മിനിറ്റൊക്കെ ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് മോഹൻ ബഗാനോട് യഥാർത്ഥ കളി പുറത്തെടുത്ത് ഈ ഒരു മത്സരത്തിലേക്കുള്ള ആധിപത്യം അവർ തിരിച്ചെടുത്തു എന്ന് തന്നെ പറയാൻ പറ്റും നമുക്ക്. എന്തായാലും കൊച്ചിയിൽ വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെ മോഹൻ ബഗാനോട് വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ മത്സരത്തിലും മോഹൻ ബഗാൻ തന്നെ വിജയിച്ചോടെ എന്തായാലും അവരെന്തായാലും ബ്ലാസ്റ്റേഴ്സിനോട് കൊച്ചിയിൽ വെച്ചിട്ട് ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മോഹൻ ബഗാൻ ഈ ഒരു സീസണിലെ ഷീൽഡ് എന്തായാലും എടുത്തെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏകദേശം 39 പോയിന്റോളം അവർക്ക് ഇപ്പോൾ നിലവിലായിട്ടുണ്ട്. എന്തായാലും 3-0 സ്കോറിൽ എന്തായാലും കൊൽക്കത്ത ക്ലബായ മോഹൻ ബഗാൻ എന്തായാലും കൊച്ചിയിൽ വെച്ചിട്ട് വിജയിച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.